Hello guys, welcome to our channel Mallu couple from UK. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വേറെ ഒന്നുമല്ല, നമ്മൾ വീട് മാറാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഇത്രയും നാൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് കാണിച്ചു തരാം. ഇതാണ് ഈ വൈറ്റ് പെയിൻ്റുള്ള ഇതാണ് ഞങ്ങളുടെ വീട്. ഇതിവിടെ ടോട്ടൽ 5 മുറിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീട് കാണിച്ചു തരാം. കണ്ടോ, ഇവിടുത്തെ വീട്ടിലെ പേരൊന്നുമല്ല ഇവിടെ കണ്ടോ, 83. ഇവിടെ വീടിന് ഓരോ നമ്പറുകളാണ്, പോസ്റ്റ് കോഡ് വെച്ച് നമ്പറുകളാണ്. നമ്മുടെ ലെറ്റർ ബോക്സാണ് ഇവിടെ ഉള്ളത്. ലെറ്ററൊക്കെ വന്നിരിക്കുന്നുണ്ട്, വേറെ ആരുടെയൊക്കെ പേരിലാണ്. അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് വീട്ടിലേക്ക് കയറാം. ഇപ്പം ഇവിടെ വന്ന് കയറി കഴിയുമ്പോൾ മേളിലായിട്ട് മുറികളുണ്ട്. മേളിൽ വേറെ ഫാമിലികളാണ്. ഇതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം ആദ്യം കാണിച്ചു തരാം. അലങ്കോലമായി കിടക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങളുടെ റൂം. ഞങ്ങൾ പെട്ടികളൊക്കെ പാക്ക് ചെയ്തെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ തൊപ്പികളൊക്കെ തൂങ്ങി കിടക്കുന്നു. റൂം വീഡിയോ എടുക്കാൻ വേണ്ടി ഒറ്റും എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ട് ബെഡൊക്കെ നീറ്റാക്കിയിട്ടങ്ങനെ അല്ല കേട്ടോ, ഇതിനേക്കാളും കടയായിട്ടായിരുന്നു കിടന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ജാക്കറ്റുകളൊക്കെ തൂക്കിയിട്ടേക്കുന്നു. ഇവിടെ രണ്ട് അലമാരിയുണ്ട്. ഇത് നമ്മുടെ മറ്റേ ഫയറൊക്കെ കത്തിക്കണേ ആ ഒരു സെറ്റപ്പില്ലേ, ഈ സിനിമയിലൊക്കെ കാണാറില്ലേ, ഹാളിലൊക്കെ ഇരുന്നിട്ട് ഫയറൊക്കെ കത്തിച്ച് അതിൻ്റെ ഉള്ളിലിരുന്നേ ആ ഒരു സെറ്റപ്പാണത്. അപ്പോൾ ഇത് പിന്നെ ഇത് കണ്ടോ, ഇത് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വൈഫ് ഗിഫ്റ്റായിട്ട് തന്ന പൂവാണ്. അതിപ്പോഴും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ നമുക്ക് തിരിച്ചെടുത്ത് വയ്ക്കാം. ഇതാണ് ഇവിടുത്തെ ഹീറ്റർ. ഈ റൂം ഇവിടെ ഫുള്ള് ചൂടാക്കാനുള്ള പരിപാടി, അതിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കിച്ചണിലോട്ട് പോകാം. മേളിലാണ് ബാത്റൂം. മേളിലേക്ക് വേറെ ഫാമിലികളൊക്കെ ഉണ്ട്. മേളിൽ തൊട്ട് മേളിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊരു റൂമാണ്. ഇതിൻ്റെ മേളിൽ 2 റൂമുണ്ട്. അവിടെ വേറെ ഫാമിലിയുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോഴൊരു വ്യൂ. പിന്നെ ഇതൊരു റൂമാണ്, അവിടെ താമസമൊന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. ഓ, അടുക്കളയിൽ എന്തോ ഉണ്ടാക്കുന്നുണ്ട്, നല്ല മല്ലിപ്പൊടിയൊക്കെ, അതിൻ്റെ ഒരു ഇത് കാരണം ചുമയൊക്കെ വരുന്നു. അപ്പോൾ ദേ നമ്മൾ ഈ റൂമിലോട്ട് കയറി. ഇവിടുത്തെ ഹാള് ഇതാണ്. ഇവിടുത്തെ ഹാള് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ അലക്കി വിരിച്ചിട്ടേക്കുന്നതാണ്. കണ്ടോ, ഇവിടെ ഹാളാണ്. ഇവിടുത്തെ ഫ്രിഡ്ജ്. ഇത് ഞങ്ങളുടെ ട്രോളി, സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്നത് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് പോരുക.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇത് വേറെ 3 ഫാമിലി ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ കുക്കറും പോയിട്ട് അടുപ്പിത് കണ്ടോ. നമ്മൾ ചോറുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ആവി ആവി പാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് കോട്ടിയാട് കാണിച്ചു തരാം. കോട്ടിയാടിലേക്ക് പോകണമെങ്കിൽ ഇത് തുറന്ന് പോകണം. തണുപ്പുണ്ട് ഉണ്ട് നമ്മുടെ കോട്ടിയാട്. ഇവിടെയൊക്കെ ഇടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഇരിക്കും. എന്തേ കസേര ഇട്ടാണുണ്ടോ, ഞാൻ കൊണ്ടിട്ടേക്കണെയാണോ. അവിടെ ഇടയ്ക്ക് ഇരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ചുമ്മാ അവിടെ വന്നിരിക്കും. ഇതാണ് കോട്ടിയാട്. കോട്ടിയാടിൻ്റെ അടുത്തൊരു ചെറിയൊരു ബേലീഫ് മരം. ബേലീഫാന്ന് തോന്നുന്നു, നെറ്റിൽ നോക്കിയപ്പോൾ ബേലീഫാണ് കണ്ടത്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഔട്ട് സൈഡിൽ കോട്ടിയാടിൽ നിന്നുള്ള വ്യൂ. ഇതുണ്ടോ ഈ കാണുന്നൊരു ബിൽഡിങ്. ഇതിൻ്റെ ഇപ്പുറത്തേക്ക് ഫുള്ള് നമ്മുടെയാണ്. അപ്പോൾ ഇതിൻ്റെ വാടക എന്ന് പറഞ്ഞത് 1600 പൗണ്ടാണ്. 1,60,000 രൂപ നമ്മുടെ നാട്ടിലത്തെ എമൗണ്ട്. ഇപ്പോൾ 4 ഇതായിട്ടാണ് നമ്മൾ ഭാഗിക്കുന്നത്. 3 ഫാമിലി ഉണ്ട്, 4 റൂമാണ് ഇപ്പോൾ ഷെയറായിട്ട് നിൽക്കുന്നത്. 4 റൂമിലാണ് ആളുകൾ താമസിക്കുന്നത്. ടോട്ടൽ 5 റൂമാണുള്ളത്. അപ്പോൾ നമ്മൾ നാലായിട്ട് ഭാഗിച്ചുകൊണ്ട് 400 പൗണ്ട് വെച്ചിട്ടാണ് നമുക്ക് വാടക പോകുന്നത്. പിന്നെ കറണ്ട് ബില്ലും വെള്ളത്തിൻ്റെ ബില്ലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ടാക്സും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരാം. ഇതിൻ്റെ വീട് മാറുന്നതിൻ്റെ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.